ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാനിവിടെ ഇന്നൊരു നാടൻ കറിയുമായിട്ടാണ് വന്നേക്കുന്നത്. മൺകലത്തിലെ കറി കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നാടൻ കറിയാണെന്ന്. അപ്പം ഇത് പരിപ്പും ഏത്തക്കായും കൂടെ ഇട്ടിട്ടുള്ളൊരു കറിയാണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പച്ച ഏത്തക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 5-6 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ മുറി ചിരകിയ നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കാൽ ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 2 ടീസ്പൂൺ ചതച്ച മുളക്. ഇനി ഇത് ഈ ഏത്തയ്ക്ക ഒന്ന് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കണം. ഏത്തയ്ക്കയുടെ തൊലിയിൽ ഒരുപാട് പോഷകങ്ങളുള്ളത് കൊണ്ട് തന്നെ ഞാൻ തൊലി ചെത്തി കളയുന്നില്ല, ആ സൈഡ് മാത്രം ഒന്ന് ചെത്തി കൊടുക്കുവാണ്. അപ്പോൾ ഇനി എന്നിട്ട് നമുക്ക് ഇത് കഷ്ണങ്ങളാക്കി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാനിവിടെ ഇത് മുറിച്ചേക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കായൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതാണേലും മതി. എനിക്കിവിടെ ഏത്തക്കയായിരുന്നു അവൈലബിൾ, അതുകൊണ്ട് ഞാൻ ഏത്തക്ക എടുത്തത്. ഇനി ആ കഷ്ണങ്ങൾ കഴുകി ഒരു മൺകലത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി അതിലേക്ക് അത് ഈ സമയത്ത് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, അത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഈ സമയത്ത് ചേർക്കുന്നുണ്ട്, ഈ കായിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഇനിയിപ്പോൾ ഇതിവിടെ അടച്ചു വയ്ക്കുവാണ് ഞാൻ. ഇതിവിടെ ഇരുന്ന് വേകട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയേക്കണം, അടുക്കി പിടിക്കാതെ വെള്ളം കുറയുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയേക്കണം. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കപ്പ് തോരൻ പരിപ്പാണ്. തോരൻ പരിപ്പ് കഴുകി ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇപ്പം നമ്മളെല്ലാം സമയം തീരെ ഇല്ലാത്തവരാണ്, അപ്പോൾ അതൊന്ന് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലിട്ട് അത് വേകാൻ ആവശ്യമുള്ള വെള്ളവും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒത്തിരി നേരമൊന്നും വേവിക്കണ്ട, ഒരൊറ്റ വിസിൽ വന്നാൽ മതി. അപ്പോഴേക്കും ഈ പരിപ്പ് വെന്തിട്ടുണ്ടാവും. ഇപ്പം നമുക്ക് നമ്മുടെ ഏത്തയ്ക്ക വെന്തോന്നൊന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഒരു കഷ്ണം ഒന്ന് ഞെക്കി നോക്കാം. ഇപ്പോൾ കാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ പരിപ്പും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെന്ത പരിപ്പ് നമ്മൾ ഈ കായിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടെ നമ്മുടെ ഏത്തക്കയിലേക്ക് മിക്സ് ചെയ്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്താണ് ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് കഷ്ണങ്ങളിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഇത് 2 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഇരുന്നൊന്ന് തിളയ്ക്കട്ടെ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതിപ്പോൾ തിളയ്ക്കാൻ വെച്ചിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കണം.
അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ എടുത്തു വെച്ച കാൽമുറി ചിരകിയ നാളികേരം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മഷി പോലൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ നേരത്തെ വെച്ചിരുന്ന പരിപ്പും കായും കൂടെ അതിലേക്ക് നമ്മൾ ആ അരച്ച മിശ്രിതം മിക്സിയുടെ ജാറും കൂടെ കഴുകി ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കുവാണ്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആകണ്ടേ, അതിന് വേണ്ടിയിട്ട് വീണ്ടും അത് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുവാണ്. ഈ സമയത്ത് അത് അവിടെ ഇരുന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തിടാനുള്ള വറവൽ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ആ വെളുത്തുള്ളിയും ചതച്ച മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനൊരു കല്ലിലിട്ട് നന്നായിട്ട് ചതയ്ക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഫീഡ്ബാക്കായിട്ട് ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ ഇനി ആ വറവലിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ മറ്റെന്ത് ഓയിൽ വേണേലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയും നെയ്യുമാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം എൻ്റെ ചോയ്സ് നെയ്യായിരുന്നു, അതുകൊണ്ട് ഞാൻ നെയ്യ് ഉപയോഗിച്ചു. ഇനി ചതച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം ആ നെയ്യിലേക്കിട്ട് നമ്മൾ മൂപ്പിക്കുവാണ്. ഇനി ഇതൊന്ന് മൂത്ത് വന്നപ്പം നല്ല മണമുണ്ട് കേട്ടോ. അപ്പം അത് ആ വറ്റൽമുളകും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ ഇതെല്ലാം കൂടെ ഇനിയിപ്പോൾ ഈ കറിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ലൊരു മണവുമാണ് കണ്ടോ. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറിയും ഒരു ശകലം പിക്കിളും മാത്രം മതി, നമുക്കൊരു പറ ചോറുണ്ണാൻ പറ്റുമെന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.